Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വലിയ വലിയ മഴകളാണ് ഇടയ്ക്കിടയ്ക്ക് പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വിശേഷം തന്നെയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ ഗ്രീൻ ഗ്രോ ബാഗും വൈറ്റ് ഗ്രോ ബാഗും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം മഴ കൊണ്ടങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ താ രാവിലെ തുടങ്ങിയുള്ള വിശേഷങ്ങളാണ്. ഞാൻ താ അകൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടയ്ക്കാൻ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഴുക്കൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഭയങ്കര ഈച്ച ശല്യം. അപ്പോൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് വിനാഗിരി ഒഴിച്ചും കഴിഞ്ഞിട്ടുള്ള വെള്ളത്തിൽ വിനാഗിരി ഒഴിച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ ഈച്ച ശല്യമൊക്കെ കുറവാകുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തുടച്ച് നോക്കിയതാണ് കേട്ടോ. നമ്മുടെ പ്ലാവിൽ നിന്ന് ഇത് എത്താ കൊമ്പത്തുനിന്ന് ഒരു കണക്കിന് രമേശ് ഏട്ടൻ അടുത്ത വീട്ടിൽ നിന്ന് തോട്ടിയൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ഒരു 3 ചക്ക നമുക്ക് ഇടാനായിട്ട് പറ്റിയിട്ടാ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇട്ടും കഴിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇന്ന് അനിയത്തിയും ഫാമിലിയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും ചക്ക കാണിച്ച് കൊതിപ്പിച്ചിട്ട് മിനി എന്നും പറയും കേട്ടാ, ചേച്ചി ഇനി വരുമ്പോൾ ചക്ക എടുത്ത് വെച്ചോളൂ എന്നൊക്കെ പറയും. അപ്പോൾ മുകളിലായിട്ട് ചക്കയുണ്ട്, നമുക്ക് എത്താഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്കൊരു കണക്കിന് എത്തിയിടാനൊക്കെ ആയിട്ട് പറ്റി. ഇവിടെ ഇന്നലെ മുതൽ നല്ലൊരു കിളി വന്നു കഴിഞ്ഞിട്ട് നല്ല സൗണ്ട് എടുക്കുന്നുണ്ട് കേട്ടാ. നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്, നല്ല പാട്ട് പോലെയാണ് തോന്നുന്നത് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് അങ്ങോട്ട് കേൾക്കുമ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഓഫ് ചെയ്ത് വെക്കും കേട്ടോ, അത് കേൾക്കട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ അനിയത്തിയും ഫാമിലിയൊക്കെ ഒരു ഉച്ചയായപ്പോൾ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുഴിമന്തിയും പിന്നെ പൊറോട്ടയും ചിക്കനും പിന്നെ ബീഫ് കറിയും ഇതൊക്കെ നമ്മൾ വാങ്ങിയിട്ടാ. ചിക്കൻ കറി ഇന്ന് ഇവിടെ മുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുത്തും ചിഞ്ചും കൂടി രാവിലെ തന്നെ ചിക്കൻ കറി വെക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അറിയില്ലായിരുന്നു മിനിയും ഫാമിലിയൊക്കെ വരുമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങോട്ട് അവർ വന്നിട്ട്. അപ്പോൾ മിക്കവാറും ഞങ്ങൾ പായമ്മൽ ചെല്ലുമ്പോഴാണ് ഒരുമിച്ച് കാണലും സംസാരിക്കലും ഒക്കെ കേട്ടോ. അതാവുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ വീടും പായമ്മൽ ഞങ്ങളുടെ സ്വന്തം വീടും അടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഓടി അങ്ങോട്ട് വരാനായിട്ട് പറ്റും. പക്ഷെ ഇങ്ങോട്ട് വരാനായിട്ട് ഒത്തിരി ദൂരമുള്ള കാരണം ഇടയ്ക്കൊക്കെയാണ് വരാറുള്ളൂ. ഇപ്പോൾ കുട്ടികളൊക്കെ 10ാം ക്ലാസ്സും +1ഉം അങ്ങനെയൊക്കെ പഠിപ്പായപ്പോൾ വലിയ ക്ലാസ്സിലൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ വരാണ്ടായതാണ് കേട്ടോ. അപ്പോൾ ആദ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെക്കേഷനൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇവരൊക്കെ ഇവിടെ നിൽക്കും. അപ്പോൾ ഇവിടെ ചുറ്റുമുള്ളവരെയും എല്ലാവരും ഇവർക്ക് നല്ല പരിചയമാണ് കേട്ടോ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പതിയാരി ക്ഷേത്രത്തിൽ തൊഴാനും പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു. കുട്ടികൾ വലിയ ക്ലാസ്സിലായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കങ്ങനെ പോക്കും വരവും കാര്യങ്ങളും ഒക്കെ തടസ്സമാണല്ലേ, ട്യൂഷനും സ്കൂളും എല്ലാമായിട്ട്. അതുകൊണ്ട് തന്നെ സ്കൂൾ മുടക്കമുള്ള ദിവസങ്ങളിലാണ് ഞങ്ങൾ പായമ്മൽ പോവുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കാണാട്ടാ. അപ്പോൾ ഇതാ അവൾക്ക് ഞാൻ ഗ്രോ ബാഗൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടിട്ട് അതിൽ എല്ലാത്തിലും ചെടിയില്ലയെന്ന് മനസ്സിലായിട്ട് എനിക്ക് കുറച്ച് പച്ചക്കറി തൈകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അതൊക്കെ നട്ടു. ഞങ്ങൾ കുഴിമന്തിയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിലേക്ക് പോവാണ് കേട്ടോ. പോകുന്നത് നമുക്ക് ജീരക സോഡ കുടിക്കാമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ ഈ ക്ഷേത്രത്തിൽ നടപ്പുര കെട്ടിയതിന് ശേഷം അത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിങ്ങനെ കാണാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയായിരുന്നു. രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിലാണെങ്കിൽ ഇതാ ഓണം വന്ന പോലെ കൊലകളൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കാണ് കേട്ടോ. അപ്പോൾ ആൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് ഞങ്ങളൊക്കെ ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ ജീരക സോഡയൊക്കെ കഴിച്ചു. ഇത് അനിയത്തിയുടെ ഹസ്ബൻഡാണ് കേട്ടോ, അനിൽ എന്നാണ് പേര്. അങ്ങനെ ഞങ്ങൾ ജീരക സോഡയൊക്കെ കഴിച്ച് പിന്നെ ഉച്ച തിരിഞ്ഞ് നമ്മളിതാ അവർക്ക് വേണ്ടിയിട്ട് മുരിങ്ങയില, അതുപോലെ തന്നെ 2-3 ചക്ക, പിന്നെ കുറച്ച് നെല്ലിപ്പുളി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നെല്ലിപ്പുളി ഇതൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെയാണല്ലോ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ. അവർക്ക് ഇല്ലാത്തത് നെല്ലിപ്പുളിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ. പിന്നെ ഇതാ ചെടികളിലായാലും ഒന്ന് രണ്ടെണ്ണം അവൾ എനിക്ക് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ചെടി, പച്ചക്കറി തൈകൾ, വിത്തുകളൊക്കെ തന്നാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവർ പോയതിന് ശേഷം ദാ കോഴിക്കൂട് അടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. വലിയ മഴയും കാറ്റുമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നും കഴിഞ്ഞ് കയറ് കയറുന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും കയറിയത്. ലാസ്റ്റാണ് അല്ലി തത്തിപ്പിടിച്ചും കഴിഞ്ഞ് മടിച്ച് മടിച്ച് കയറിയത് കേട്ടോ. അവൾക്ക് ഇത്തിരിയും കൂടി ഇരുട്ടായിട്ട് കയറുന്നതാണ് ഇഷ്ടം. പക്ഷെ നല്ല മഴയും മഴക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയത്ത് കയറാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഒരു കണക്കിന് അല്ലിയും കയറിയിട്ടോ. അതിന് ശേഷം എന്താ കൂടൊക്കെ അടച്ചും കഴിഞ്ഞിട്ട് ഭദ്രമാക്കി വെക്കുകയാണ് കേട്ടോ. ഒരു സൈഡിലാണെങ്കിൽ കർട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ കാറ്റടിയൊക്കെ കൊള്ളാതിരിക്കും. പിന്നെ നിക്കുമോനും ഇവരുടെ ഇടയിൽ നിൽക്കുന്നതൊക്കെ തന്നെയാണ് ഇഷ്ടം കേട്ടോ. ഇങ്ങനെ മഴയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ മുറ്റത്തിറങ്ങി നടക്കുന്നതൊന്നും ഇഷ്ടമല്ല. അവൻ വേഗം വന്നും കഴിഞ്ഞ് കയറിക്കോളും. അങ്ങനെ നമ്മൾ കോഴിക്കൂടൊക്കെ അടച്ചും കഴിഞ്ഞ് ഇനി നമ്മൾ അപ്പുറത്തേക്കൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. ഇന്നാണെങ്കിലോ റിയയാണെങ്കിൽ റിയയുടെ കുഞ്ഞുവാവേനെയും കൊണ്ട് മുറ്റത്ത് ഈ സൈഡിൽ, പിന്നെ വാഴയുടെ സൈഡിൽ, അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ കടിച്ച് പിടിച്ച് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാണുമ്പോഴൊക്കെ കാർഡ്ബോർഡിൻ്റെ ഉള്ളിലേക്ക് തന്നെ കൊണ്ടുവന്നാക്കും. ഇപ്പോൾ അവൾ എവിടെ ഇരിക്കണേന്ന് അറിയില്ല. അപ്പോൾ ഒന്നും കൂടി നോക്കണം, രാത്രി ആവുന്നതിന് മുൻപ് അവരെ സേഫായിട്ട് വെക്കണം കേട്ടോ. അപ്പം നല്ല മഴയാണ് നല്ല മഴയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒട്ടും മഴ കിട്ടാത്തോടത്ത് വെച്ചിരിക്കുന്ന ഈ ഗ്രോ ബാഗുകളിലെ ചെടിക്ക് 2 നേരം നനയ്ക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. അതുപോലെ വാടി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, കാരണം ഇപ്പൊന്നും മഴ ഉള്ള കാരണം വെള്ളം ഒഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. പക്ഷേ ആകെ മത്തയുടെ ഇലയും ഒക്കെ ഒരു തളർച്ചയിൽ നിൽക്കായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം തന്നെ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തും കഴിഞ്ഞ് എല്ലാത്തിലും അങ്ങോട്ട് ഒഴിച്ചു വിട്ടാൽ നല്ല ഉഷാറായി നിൽക്കട്ടെ. പച്ചമുളകും തൈയൊക്കെ പാവി മുളച്ച് വന്ന് നിൽക്കുന്നതാണേ. അപ്പോൾ ഇതിനിങ്ങനെ വെള്ളം കിട്ടാതെ മഴക്കാലത്ത് ഇത് ചീഞ്ഞ് ഉണങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണല്ലോ. ഈ ഗ്രോ ബാഗ് അറിയാലോ, ഇന്നലെ ഗാർഗി കിടന്നും കഴിഞ്ഞ് മുട്ടയിട്ടിട്ട് ഇതിലുണ്ടായിരുന്ന തൈകളൊക്കെ പോയി പ്ലെയിനായിട്ട് കിടക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പച്ചമുളകും തൈകൾ ഒന്ന് രണ്ടെണ്ണം പറിച്ചും കഴിഞ്ഞിട്ട് ഗാർഗി കയറി കിടന്ന ആ ഗ്രോ ബാഗിലേക്ക് നമുക്ക് നടണം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മൾ പൊന്നു പോലെ നോക്കുന്നതാണെങ്കിലും ഗാർഗിക്ക് അങ്ങനെയൊന്നുമില്ല. അവൾക്ക് ഇഷ്ടമുള്ളിടത്ത് അവൾ മുട്ടയിടും. അവൾക്ക് ചാമ്പച്ചോട്ടിലിടാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ പുല്ല് നിറച്ച് നിൽക്കുന്ന എവിടെയെങ്കിലും കണ്ടാൽ പുല്ല് വളച്ച് അവളൊരു കൂട് പോലെ ഉണ്ടാക്കിയിട്ട് അവിടെ കയറി കിടന്നു കഴിഞ്ഞ് മുട്ടയിടും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയിട്ട് കഴിഞ്ഞാൽ നമ്മളെ കാണിച്ചു തരും കേട്ടോ. കൊക്കിയിട്ട് നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ നടക്കും. അപ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ മുട്ട കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, എവിടെ ഇട്ടാലും കുഴപ്പമില്ലല്ലോ എന്ന് തോന്നും. അപ്പോൾ ഈ തുളസിയൊക്കെ നല്ല രീതിക്ക് വളർന്നു വന്നേക്കാം കേട്ടോ. അപ്പോൾ 2 ചക്കയാണ് മിനിയൊക്കെ കൊണ്ടുപോയി. ഒരു ചെറിയ ചക്ക ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വേണ്ട, രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞ കാരണം. പിന്നെയുണ്ടല്ലോ ഇന്നെനിക്ക് പനിനീർ റോസിൻ്റെ 2 കമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനിനീർ റോസ് എന്നാണ് പറയാൻ തോന്നുന്നത് കേട്ടോ. കൊല കുത്തിയും കഴിഞ്ഞിട്ട് റോസപ്പൂ ഉണ്ടാവുന്നതാണ്. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ പായമല ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ കുട്ടികളൊക്കെ ആയിരുന്ന സമയത്ത്. പിന്നെ മുതിർന്നപ്പോഴേക്കും ആ റോസൊക്കെ പിന്നെ കാണാണ്ടായി കേട്ടോ. പിന്നെ ഞാൻ ഇന്നാണ് കണ്ടത് കേട്ടോ. ഞങ്ങളുടെ അടുത്തുള്ളൊരു വീട്ടിലങ്ങനെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞ് അവർ 2 കമ്പ് തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ വേഗം 2 സ്ഥലത്തായിട്ട് അത് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. റോസപ്പൂ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കുമല്ലേ, നല്ല രസമാണല്ലോ. അപ്പോൾ ദാ ഇലച്ചെടികൾ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഇലച്ചെടിയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അനിയത്തി വന്ന കാരണവും നല്ല മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അധികം ജോലികൾ ചെയ്യാൻ പറ്റിയില്ല. ഈ ചെടികൾ കുഴിച്ചിട്ടത് തന്നെ ഞാൻ കുട ചൂടിക്കൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.